വാഹന ഗതാഗതത്തിന് ഭീഷണിയായ ചിറക്കര നാരായണൻ പറമ്പ് കീഴന്തിമുക്ക് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് autorickshaw drivers union I N T U C Chirakkara ജംഗ്ഷനിൽ ധർണ നടത്തി. ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി പി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
റോഡിൻ്റെ അവകാശ തർക്കം നിലനിൽക്കുന്നു എന്നാണ് അവർ പറയുന്നത്. മുനിസിപ്പാലിറ്റി ആണോ റിപ്പയർ ചെയ്യേണ്ടത്, പി ഡബ്ല്യു ഡി ആണോ റിപ്പയർ ചെയ്യേണ്ടത് എന്നാണ്. ഏതായാലും കേന്ദ്ര ഗവൺമെൻ്റ് അല്ല ഈ റോഡ് റിപ്പയർ ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമാണ്.
എൻ കെ രാജീവ് അധ്യക്ഷത വഹിച്ചു. E Vijayakrishnan, K Rameshan, Nalakath Manoj, U Ragesh, P Babu, N Ajith Kumar, S Praveen, P K Ramachandran എന്നിവർ സംസാരിച്ചു.